അധ്യായം ഇരുപത്തിനാല്. കരുതലിൻ്റെ കരങ്ങൾ. സർക്കാർ ആശുപത്രിയിൽ സൗജന്യ ചികിത്സയുണ്ട്. പക്ഷേ എല്ലാ മരുന്നുകളും ലഭ്യമല്ല. അവ പലപ്പോഴും പുറത്തേക്ക് എഴുതുകയാണ് പതിവ്. വല്ലപ്പോഴും സർക്കാർ ആശുപത്രിയെ സമീപിക്കുന്നവരെ ഇത് കാര്യമായി ബാധിക്കുകയില്ല. എന്നാൽ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ വലിയ വില നൽകി പുറത്തുനിന്നും വാങ്ങേണ്ടി വരുന്നവർക്ക് ഇതൊരു വലിയ ഭാരം തന്നെ. നിത്യരോഗികളോ കുടുംബത്തിന് യാതൊരു വരുമാനവുമില്ലാത്തവരോ ഒരുവിധ ജോലിയും ചെയ്യാൻ കഴിയാത്തവരോ ആണെങ്കിൽ ഇത് അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം കൂട്ടിയാൽ കൂടാത്ത ഒന്നു തന്നെ. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന general clinic, pharmacy, medical lab, eye care തുടങ്ങിയവ എല്ലാ ആഴ്ചയിലും തീർത്തും സൗജന്യമായി പ്രവർത്തിച്ചു വരുന്നു. ഇരുപത്തിരണ്ട് വർഷമായി മുടക്കമില്ലാതെ പ്രവർത്തിക്കുന്ന ജനറൽ ക്ലിനിക്കിലെത്തുന്ന രോഗികൾക്ക് ബിസ്മിയുടെ വൈസ് പ്രസിഡന്റും സിവിൽ സർജനുമായ ഉമ്മർ ഡോക്ടറുടെ നേതൃത്വത്തിൽ പരിശോധനയും മരുന്ന് വിതരണവും നടത്തിവരുന്നു. ക്ലിനിക്കിലെത്താൻ സാധിക്കാത്ത രോഗികളെ അത്യാവശ്യ ഘട്ടങ്ങളിൽ വീടുകളിൽ ചെന്ന് പരിശോധിച്ചും മറ്റ് ആശുപത്രിയിൽ കാണിച്ച ഷീട്ടുമായി എത്തുന്നവർക്ക് ലഭ്യതയ്ക്കനുസരിച്ച് മരുന്ന് നൽകിയും നൂറുകണക്കിന് രോഗികൾക്കാണ് ഈ ക്ലിനിക്കും ഫാർമസിയും മാനസികമായും ശാരീരികമായും ശമനം നൽകുന്നത്. അനാഥർ, വിധവകൾ, രോഗികൾ, അഗതികൾ തുടങ്ങി പ്രയാസമനുഭവിക്കുന്നവർക്ക് സർക്കാരും മറ്റ് ഏജൻസികളും പലതരം സ്കോളർഷിപ്പുകളും സഹായ പദ്ധതികളും ആനുകൂല്യങ്ങളും നൽകി വരുന്നുണ്ട്. പലപ്പോഴും ഇതേക്കുറിച്ചുള്ള അജ്ഞത കൊണ്ട് അർഹരിൽ എത്താതിരിക്കുന്ന സാഹചര്യവുമുണ്ട്. BISMI CULTURAL CENTRE ഇൽ പ്രവർത്തിക്കുന്ന ഗൈഡൻസ് സെൽ സർക്കാർ ആനുകൂല്യങ്ങൾ ഏറ്റവും അർഹരായവരിൽ എത്തിക്കുന്നതിൽ അനൽപമായ പങ്കുവഹിക്കുന്നു. വിശ്രമജീവിതവും പ്രതിഫലാർഹമാക്കി മാറ്റാൻ സദാ സന്നദ്ധമായി സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചവരും ബിസ്മിയിലെത്തുന്ന ആവശ്യക്കാരെ സഹായിക്കാൻ നമ്മോടൊപ്പമുണ്ട്. സർക്കാർ ജോലിക്കായുള്ള വിജ്ഞാപനങ്ങൾ കൃത്യമായി അറിയാതെയും ശ്രദ്ധിക്കാതെയും അവസരം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. ഇക്കാര്യത്തിൽ ബിസ്മി ഗൈഡൻസ് സെൽ ക്രിയാത്മകമായി ഇടപെടുന്നു. സമൂഹ നന്മയിൽ വിജ്ഞാനപ്രദമായ ഗ്രന്ഥങ്ങളുടെ സ്ഥാനം വളരെ വലുതാണ്. വിജ്ഞാനപ്രദമായ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുള്ള ഒരു ലൈബ്രറി ബിസ്മിയിൽ പ്രവർത്തിച്ചു വരുന്നു. വളരെ ഉപകാരപ്രദമായ ധാരാളം ലഘുകൃതികൾ ബിസ്മി ഈ കാലയളവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലൈബ്രറി പുസ്തകങ്ങൾക്ക് പുറമെ ഖുർആൻ, ഖുർആൻ പരിഭാഷ, പ്രാർത്ഥന, അനുഷ്ഠാന ഗ്രന്ഥങ്ങൾ തുടങ്ങിയവ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് വായിച്ച് തിരിച്ചേൽപ്പിക്കുന്നതിനും സ്ഥിരമായി കൈവശം വയ്ക്കുന്നതിനും സൗകര്യമുണ്ട്. പ്രാർത്ഥനയും റബ്ബിന്റെ പ്രതിഫലവുമല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാതെ കരുതലിന്റെ കരങ്ങൾ നീട്ടുന്നവർക്ക് അണമുറിയാത്ത കാരുണ്യമേകി നാഥൻ തുണക്കട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരസ്പരം കരുണ ചെയ്യുന്നതുവരെ നിങ്ങൾ സത്യവിശ്വാസികളാവുകയില്ല. അപ്പോൾ അവിടുത്തെ അനുയായികൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളെല്ലാം കരുണയുള്ളവരാണല്ലോ. ഇത് കേട്ട് നബി തിരുമേനി പ്രതിവചിച്ചു, കാരുണ്യമെന്നത് ഒരാൾ തന്റെ കൂട്ടുകാരനോട് കാണിക്കുന്നത് മാത്രമല്ല, മറിച്ച് മുഴുവൻ ജനത്തോടുമുള്ള കരുണയാണ്, എല്ലാറ്റിനോടുമുള്ള കാരുണ്യം. ത്വബറാനി.